ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞവരെ, റജബ് മാസം വരുമ്പോഴാണ് പലപ്പോഴും ഇസ്രാ മിഅ്റാജ് യാത്രയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാകാറ്. യഥാർത്ഥത്തിൽ റജബ് മാസത്തിൽ ഇസ്രാ മിഅ്റാജ് നടന്നു എന്നുള്ളതിലേക്ക് സൂചകമായ സ്വഹീഹായ ഒരു ഹദീസുകളുമില്ല. പണ്ഡിതന്മാർ മുഴുവൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മുഴുവൻ ആ സംഭവം പറഞ്ഞു വെച്ചവരാണ്. സ്വഹീഹായ ഹദീസില്ല ഏത് മാസത്തിലാണ് ഏത് ദിവസത്തിലാണ് ഇസ്രാ മിഅ്റാജ് നടന്നത് എന്നുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ അല്പം മുമ്പ്, ഏകദേശം ഒരു വർഷം മുന്നേ എന്ന് പറയപ്പെടുന്നു, ഇസ്രാ മിഅ്റാജ് നടന്നു. മഹാ അത്ഭുതം നിറഞ്ഞ യാത്രകൾ പലപ്പോഴും നമ്മൾ വായിച്ചറിഞ്ഞവരാണ്, അതിനെ മനസ്സിലാക്കിയവരാണ്, നബിയുടെ മോജിസത്തിനെ അംഗീകരിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് ഈ ഒരു സംസാരത്തിൽ ചില ആളുകളിൽ ഉടലെടുക്കുന്ന അല്ലെ ചില ആളുകളിൽ നിലനിൽക്കുന്ന ചില സംശയങ്ങൾ, നബിയുടെ സ്വപ്നം മാത്രമായിരുന്നോ ഇസ്രാ മിഅ്റാജ്? അല്ലെ നബി ഓർക്കത്ത് കണ്ട ഒരു കാഴ്ച മാത്രമാണോ? നബിയുടെ സ്വപ്നം എന്ന് പറയുന്നത് അത് മുഅ്ജിസത്താൻ, അത് നുബുവത്താൻ. പക്ഷേ നബിയുടെ ജസദില്ലാതെ റൂഹ് മാത്രമായിരുന്നു അതിൽ യാത്ര പോയിരുന്നത് എന്ന് പറയുന്ന ചില വാദങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ അങ്ങനെ അഭിപ്രായങ്ങൾ, അങ്ങനെ ചർച്ചകൾ നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മുഴുവൻ സമർത്ഥിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും മനസ്സിലാകുന്നത് നബിയുടെ റൂഹിനോടൊപ്പം നബിയുടെ ജസദും ആ ഒരു യാത്രയിലുണ്ടായിരുന്നു. അഥവാ ശാരീരികമായും ഒക്കെ നബി അനുഭവിച്ച ഒരു യാഥാർത്ഥ്യമാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളതാണ്. അഖീദത്തു തഹാവിയക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഷർഹാണ് ഇബ്നു അബിൽ ഇസ്സ് അൽ ഹനഫിയുടെ ഷർഹ് അഖീദത്തു തഹാവിയ. ആ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം സവിസ്തരം ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. ഇഖ്തലഫ അന്നാസു ഫിൽ ഇസ്രാ, ഇസ്രാഇന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അഭിപ്രായ ഭിന്നതകൾ അങ്ങനെ അദ്ദേഹം വിശദീകരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായ വാദത്തെ അദ്ദേഹം സമർത്ഥിക്കുന്നത് കാണാനാകും. വമിമ്മാ യദുല്ലു അലാ അന്നൽ ഇസ്രാ ബിജസദിഹി ഫിൽ യഖ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ തിരുദേഹത്തെ കൊണ്ട് തന്നെ ഇസ്രാ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിലേക്ക് സൂചകമായ തെളിവുകൾ ഖൗലുഹു തആല, ഒന്ന് അള്ളാഹുവിന്റെ ആയത്ത് തന്നെയാണ്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദി ബാറകനാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിന, ലിനുരിയഹു മിൻ ആയാതിന. ഈ ആയത്ത് തന്നെ സൂറത്ത് ഇസ്രായിലെ ഒന്നാമത്തെ ആയത്ത്. ഈ ആയത്തിൽ തന്നെ നബിയുടെ ജസദും ആ യാത്ര, നബി ജസദോടു കൂടിയാണ്, ശരീരത്തോടു കൂടിയാണ് ആ യാത്ര സംഭവിച്ചത് എന്ന് സൂചിപ്പിക്കുന്നു. അതെങ്ങനെ മനസ്സിലാക്കുക? വൽ അബ്ദു, അതിൽ പറഞ്ഞ അബ്ദ് എന്ന വാക്ക്, സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി, തൻ്റെ ദാസനെയും കൊണ്ട് അള്ളാഹു രാപ്രയാണം നടത്തി. റബ്ബത്ര പരിശുദ്ധൻ, സുബ്ഹാനല്ലാഹ്. അവിടെ ഉപയോഗിച്ച അബ്ദ് എന്ന വാക്ക് ഇബാറത്തുൻ അൻ മജ്മൂഇൽ ജസദി വർ റൂഹ്, അറബികൾക്കിടയിൽ അത് ശരീരവും അതുപോലെ തന്നെ ആത്മാവും ചേരുന്ന ഒരു കാര്യത്തിനെയാണ് പലപ്പോഴും അബ്ദ് എന്ന് ഉപയോഗിക്കാറുള്ളത്, അടിമ, ദാസൻ എന്ന് ഉപയോഗിക്കാറുള്ളത്. വെറും റൂഹിന് പറയാറില്ല എന്നർത്ഥം.
കമ അന്നൽ ഇൻസാൻ ഇസ്മുൻ ലി മജ്മൂഇൽ ജസദി വറൂഹ്, ഏതുപോലെ ഇൻസാൻ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അതിൽ മനുഷ്യന്റെ റൂഹും മനുഷ്യന്റെ ശരീരവും ഉൾക്കൊള്ളുന്നതാണ്, വെറും ആത്മാവിന് പറയുന്ന പേരല്ല എന്നർത്ഥം. അപ്പോൾ ആ ആയത്തിൽ നിന്ന് തന്നെ അത് സ്പഷ്ടമാണ് എന്നർത്ഥം. ഹാദാ ഹുവൽ മഅറൂഫ് ഇൻദൽ ഇത്ലാഖ്, നിരുപാധികം നമുക്ക് പറയാം ഇതാണ് ആ ഒരു വിഷയത്തിൽ അറിയപ്പെടുന്ന ഒരു കാര്യം. വഹുവ സ്വഹീഹ്, അത് തന്നെയാണ് ശരിയും. ഫയകൂനുൽ ഇസ്റാഉ ബിഹാദൽ മജ്മൂ, അപ്പോൾ ഇസ്രാ എന്ന ആ ഒരു യാത്ര സംഭവിച്ചത് തന്നെ നബിയുടെ റൂഹും നബിയുടെ ശരീരവും ഒരുമിച്ച് കൊണ്ടാണ്. വലാ യംതനിഉ ദാലിക അഖ്ല, ഒരു ബുദ്ധിക്കും അതെന്താവുന്നില്ല, എതിരാവുന്നില്ല. വലൗ ജാസ ഇസ്തിബ്ആദി സുഊദിൽ ബശർ, ഇനി ചില ആൾക്കാരുടെ വാദം അനുസരിച്ച്, ഇപ്പൊ നേരത്തെ പറഞ്ഞ ചില ആൾക്കാരുടെ വാദം അനുസരിച്ച് മനുഷ്യന്മാർക്ക് ഒരിക്കലും മുകളിലേക്ക് കയറി പോകാൻ സാധിക്കൂല എന്ന് പറയുന്നത് അത് അതിവിദൂരമായ കാര്യമാണെങ്കിൽ ജാസ ഇസ്തിബ്ആദു നുസൂലിൽ മലായിക, മലക്കുകൾ ആകാശത്തിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നു എന്ന് പറയുന്നതും വിദൂരമാകേണ്ട കാര്യമായിട്ട് കണക്കാക്കേണ്ടി വരുമെന്നാണ്. വദാലിക യുഅദ്ദി ഇലാ ഇൻകാരി നുബുവത്തി വഹുവ കുഫ്റുൻ. അപ്പോൾ അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നുബുവത്തിനെ തന്നെ നിഷേധിക്കുന്നതിന് കാരണമാകും, അയാൾ കുഫറിൽ ചെന്ന് ചാടാനും അത് നിമിത്തമാകും. ഇൻതഹ മിൻ ശർഹി തഹാവിയ, ശർഹു തഹാവിയയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. ഇനി ആ ഗ്രന്ഥത്തിൽ മാത്രമല്ല, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തുകളുടെയൊക്കെ വിശദീകരണങ്ങളിൽ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കുറിച്ച് വെച്ച വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം. സുമ്മഖ്തലഫ അന്നാസ്, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വന്നു. ചില ആളുകൾ, ചില ജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി. ഹൽ കാനൽ ഇസ്റാഹു ബിബദനിഹി അലൈഹി സ്വലാത്തു വസ്സലാം വറൂഹിഹി ഔ ബിറൂഹിഹി ഫഖത്ത്, നബിയുടെ റൂഹും നബിയുടെ ജസദും ചേർന്നുള്ള യാത്രയായിരുന്നോ, ഇനി അതല്ല നബിയുടെ റൂഹ് മാത്രം ചേർന്നുള്ള യാത്രയായിരുന്നോ എന്ന വിഷയത്തിൽ അലാ ഖൗലൈൻ, രണ്ട് അഭിപ്രായങ്ങൾ കാണാം. ഫൽ അക്സറൂന മിനൽ ഉലമാ, ഭൂരിഭാഗം പണ്ഡിതന്മാരും അല അന്നഹു ഉസിരിയ ബിബദനിഹി വറൂഹിഹി യഖ്ലതൻ ലാ മനാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു രാപ്രയാണം സംഭവിച്ചത് യഖ്ലത്തിൽ, നബി ഉണർന്നിരിക്കുകയാണ്, ഒരിക്കലും ഉറക്കത്തിലായിരുന്നില്ല, സ്വപ്നമായിരുന്നില്ല എന്ന വാദത്തിലാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും. വലാ യുൻകിറൂന അൻ യകൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റആ ഖബ്ല ദാലിക മനാമ ثم رآه بعد يقظة لأنه كان عليه الصلاة والسلام لا يرى رؤيا إلا جاءت مثل ഫലഖ് الصبح. അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ പോലും ഒരു പുലരി വിടരുന്നത് പോലെയാണ് നബിയുടെ അരികിലേക്ക് സ്വപ്ന യാഥാർത്ഥ്യങ്ങൾ സംഭവിക്കാറുള്ളത് എന്ന് ആ ഹദീസിനെടുത്തു കൊടുത്തു. വദലീലു അലാ ഹാദാ ഖൗലിഹി തആല, അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ അഥവാ നബിയുടെ റൂഹും ജസദും ചേർന്നുകൊണ്ടുള്ള യാത്രയാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ള യാത്രയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ ആയത്തിനെടുത്തു കൊടുത്തു. ഏത് നമ്മൾ മുകളിൽ നേരത്തെ സൂചിപ്പിച്ച ആയത്ത് പോലെ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു എന്ന ആയത്ത്, അതതിന് തെളിവാണ് ജസദോട് കൂടി നബി യാത്ര പോയി എന്നുള്ളതിന്. എന്നിട്ട് അദ്ദേഹം ഇവിടെ ഓർമ്മിപ്പിക്കുന്ന കാര്യം വളരെ അത്ഭുതമാണ്. ഫത്തസ്ബീഹ്, ഒരു കാര്യത്തിൽ അള്ളാഹ് സുബ്ഹാനല്ലാ എന്ന് പറയണമെങ്കിൽ റബ്ബ് സുബ്ഹാനല്ലേ, അന്യൂനതകളിൽ നിന്ന് റബ്ബ് അന്യൂനനാണ്, റബ്ബ് ഒരു ന്യൂനതയുമില്ലാത്തവനാണ്.
തസ്ബീഹ് അതാണല്ലോ. അതുകൊണ്ട് തന്നെ തസ്ബീഹ് പറഞ്ഞവർക്കുള്ള ഫള് തന്നെ ശ്രേഷ്ഠമാണ്. എത്ര മഹത്തായ കാര്യത്തിന് മാത്രമേ അള്ളാഹ് തസ്ബീഹ് ഉപയോഗിക്കാറുള്ളൂ, സുബ്ഹാനല്ലാഹ് എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ തസ്ബീഹ് ഇന്നമാ യകൂനു ഇൻദൽ ഉമൂരിൽ ഇളാം, മഹാസംഭവങ്ങളിൽ മാത്രമേ അള്ളാഹു തസ്ബീഹിനെ സൂചിപ്പിക്കാറുള്ളൂ. ഫലൗ കാന മനാമൻ ലം യകുൻ ഫീഹി കബീറു ഷൈ, ഇതെങ്ങാനും ഉറക്കത്തെ സംഭവിച്ച കാര്യമായിരുന്നെങ്കിൽ അത് പറയാൻ മാത്രം വലിയ സംഭവമായിരുന്നില്ല. വലം യകുൻ മുസ്തഅലമ, അത്ര അലീമായ മഹത്തായ കാര്യമായിട്ട് പറയേണ്ടി വരുമായിരുന്നില്ല. വലമ്മ ബാദറത്ത് കുഫാറു ഖുറൈശി ഇലാ തക്ദീബിഹി, മക്കയിലുണ്ടായിരുന്ന ഖുറൈശികൾ മുഴുവൻ നബിയെ അവിശ്വസിച്ചത്, നബിയെ കളവാക്കിയത് അത് വലിയ സംഭവമായതുകൊണ്ടാണ് അല്ലേ. വലമ്മ ഇർതദ്ദത്ത് ജമാഅത്തു മിമ്മൻ കാന ഖദ് അസ്ലം, നബിയുടെ കൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പലരും നബി അത് പറഞ്ഞപ്പോൾ മുർത്തദ്ദായി തീർന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്. ഉൾക്കൊള്ളാൻ സ്വപ്നമാണെങ്കിൽ ഉൾക്കൊള്ളാൻ ആർക്കും പറ്റും. ഇപ്പൊ നമ്മളൊക്കെ സ്വപ്നം കാണാറില്ല, പല രാജ്യങ്ങളിലേക്ക് പോയി വരുന്നത്, പല നാടുകളിലേക്ക് എത്തുന്നത് നിമിഷാർദ്ധങ്ങളിൽ. അപ്പൊ അത് വലിയ സംഭവമല്ല. സ്വപ്നമായിരുന്നെങ്കിൽ അത് സംഭവമാകുമായിരുന്നില്ല. സ്വപ്നമല്ലാത്തത് കൊണ്ടാണ് അത് മഹാസംഭവമായതും അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പാകത്തിൽ അത് നിറഞ്ഞു നിന്നതും. ഫഇന്നൽ അബ്ദ് ഇബാറത്തുൻ അൻ മജ്മുഇ റൂഹി വൽ ജസദ്, നേരത്തെ നമ്മൾ വിശദീകരിച്ചതുപോലെ ഇബ്നു കസീറും പറഞ്ഞു, ഇവിടെയുള്ള അബ്ദ് എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് റൂഹും ജസദും ചേരുന്ന ഒരു സംഭവത്തെയാണ്, ഒരു ഇബാറത്തിനെയാണ്. വഖാല തആല, അള്ളാഹു പറഞ്ഞു, അസ്റാ ബിഅബ്ദിഹി ലൈല, ഒരു രാത്രിയിൽ നബിയെയും കൊണ്ട് യാത്ര പോയി, രാപ്രയാണം നടത്തി അള്ളാഹു. വഖാല തആല, ഇനി അവിടെ പറഞ്ഞ ഒരു വാക്കും കൂടി, വമാ ജഅൽന റുഅ്യല്ലതി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസ്, നിനക്ക് നാം കാണിച്ച, ലിനുരിയഹു മിൻ ആയാതിന എന്ന് പറഞ്ഞില്ലേ, നിനക്ക് നാം കാണിച്ചു തന്ന കാഴ്ചകൾ ജനങ്ങൾക്കൊരു പരീക്ഷണമാണ്. വിശ്വസിക്കാല്ലേ ചില ആളുകൾക്ക് ഇപ്പോൾ പലപ്പോഴും ഇസ്ലാമിൻ്റെ മഹാ അത്ഭുതങ്ങളെ നമ്മുടെ ബുദ്ധിക്ക് ചേരുന്ന തരത്തിൽ അതിനെങ്ങനെ വിശദീകരിക്കുന്ന പ്രഭാഷകന്മാരങ്ങനെ കാണാം. എന്തിനാ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം? ഇതിനെ അള്ള പറഞ്ഞു, അതിനെ അംഗീകരിക്കുക, അതിലേക്ക് ഇസ്ലാം, അതിലേക്ക് കീഴൊതുങ്ങുക. സത്യവിശ്വാസി അതാണല്ലോ. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം വേണ്ട, ചോദ്യത്തിന്റെ ഒരു ആവശ്യമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിയ റുഇയ ഐനിൻ ഉരീഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത ഉസ്രിയ ബിഹി വശജറത്തുൽ മൽഊന ഹിയ ഷജറത്തു സക്കൂം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്കണ്ട നേർക്കാഴ്ചയാണ് ഇസ്രാ മിറാജിലെ കാഴ്ചകളെന്നാണ്. റുഇയ ഐൻ എന്നാണ്, നേർക്കാഴ്ചകളാണ്, കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകളാണ് എന്നാണ്. അവൻ നബി കണ്ണുകൊണ്ട് കണ്ട കാഴ്ച എന്നുള്ളതിലേക്ക് റബ്ബ് സൂചി വമാ സാഗൽ ബസറു വമാ തഗ. എത്ര തെളിവുകളാണെന്നറിയോ? വമാ സാഗൽ ബസറു വമാ, സൂറത്ത് നജ്മിലായത്ത്, നബിയുടെ കണ്ണ് തെറ്റിപ്പോയിട്ടില്ല, അത് അതിക്രമം കാണിച്ചിട്ടുമില്ല അല്ലേ. അവിടെ ബസർ എന്ന വാക്ക്, വൽ ബസറു മിൻ ആലാത്തി ദാത്ത് ലാ ഫിർ റൂഹ്, ഒരു അസ്തിത്വത്തിലുള്ള ഒരു ഉപകരണം, അതല്ലെങ്കിൽ ഒരു അവയവമാണ് കാഴ്ച, കണ്ണ് എന്ന് പറയുന്നത്. അത് റൂഹിലല്ല, അത് ആത്മാവിലല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്കും സൂചിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജസദോട് കൂടിയാണ്. ഇനി ബുറാക്ക്, ആ ബുറാക്കും തെളിവാണ്. വഅയ്ദൻ ഫഇന്നഹു ഹുമില അലൽ ബുറാക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര വഹിക്കപ്പെട്ടത്, ആ യാത്രയിൽ നബി വഹിക്കപ്പെട്ടത് ഒരു ബുറാക്കിന്റെ മേലാണ്. വഹുവ ദാബത്തും ബൈളാഉ ബറാഖ ലഹാ ലംആൻ, നല്ല തിളക്കമുള്ള പ്രകാശമുള്ള ശോഭിച്ചു നിൽക്കുന്ന ഒരു മൃഗമാണ്. വഇന്നമാ യകൂനു ഹാദാ ലിൽ ബദൻ, അതങ്ങനെ ഒരു വിശദീകരണമാണെന്നുണ്ടെങ്കിൽ അത് അതിന്റെ ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശരീരം ആ ബുറാക്കും ഒരു എന്താണ്, അത് ബുറാക്കും ഒരു ശരീരമുള്ള സംഗതിയാണ്. ലാ ലിറൂഹ്, അത് ആത്മാവിനെയല്ല വിശദീകരിച്ചത് ബറാഖ് എന്നുള്ള വേർഡ് പോലും. ലിഅന്നഹാ ലാ തഹ്താജു ഫീ ഹറക്കത്തിഹാ ഇലാ മർക്കബിൻ തർക്കബു അലൈ, ഇനി അങ്ങനെയുള്ള ഒരു സംഭവം അല്ലാന്നുണ്ടെങ്കിൽ നബിക്ക് അങ്ങനത്തെ ഒരു മർക്കബിന്റെ ഒരു ആവശ്യം തന്നെ അവിടെ സൂചിപ്പിക്കപ്പെടണമായിരുന്നില്ല. അള്ളാഹു അലം, കാര്യങ്ങൾ കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ്. ഈ വിഷയത്തിൽ ഇമാം ഇബ്നു അബ്ദുൽ അസ് ഈ ഒരു വിഷയത്തിൽ സവിസ്തരം ആ ഒരു ഗവേഷണം തന്നെ ആ ഒരു പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഹക്കിനെ പുൽകാനും അല്ലെ മനസ്സിലാക്കി വെച്ച ബാത്തിലുകളെ ഉപേക്ഷിക്കാനും നമുക്ക് മനസ്സ് നൽകട്ടെ, ക്ഷമ നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.